ഫാഷൻസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബഹുമാന്യായ എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ കെ ടി ജലീൽ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പത്രസമ്മേളനങ്ങളും ചർച്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണുന്നതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ഉദ്ദേശം നമുക്കറിയാം കേരളത്ത് നിലമ്പൂർ തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പായി എസ് എൻ ഡി പി ചെയർമാൻ നിലമ്പൂരിൽ വന്ന് നടത്തിയ യോഗവും അതിൽ നടത്തിയ വളരെ മോശപ്പെട്ട വർഗീയ പ്രസ്താവനയും ആ വർഗീയ പ്രസ്താവനയെ ആദ്യമായി എതിർത്ത് അതിനെ മറുപടി നൽകിയത് തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ സമുദായത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ് അവിടെ ബി ഡി ജെ എസ് പിന്തുണച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് നിങ്ങൾക്കറിയാം ആ വർഗീയത ഈ മണ്ണിൽ വിലപ്പോവില്ല എന്ന് അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് നടത്തി രണ്ട് മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടതാണ് അതിനുശേഷം ആവർത്തിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആവർത്തിച്ച് ഇദ്ദേഹം ഈ പ്രസ്താവനകൾ അതിലേറെ മോശമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ശ്വാസമുട്ടി മരിക്കുന്നു മുസ്ലിങ്ങൾ പെറ്റ് പന്നികളെപ്പോലെ ഒരു അദ്ദേഹം പറഞ്ഞത് പെറ്റുകൂട്ടുന്നു എന്നാണ് അപ്പോൾ സംഘീവിഭാഗം അതിൻ്റെ മുകളിൽ പന്നികളെ എന്നും കൂടി എഴുതി ചേർത്ത് ആ ചർച്ചകൾ ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ അദ്ദേഹത്തിൻ്റെ തന്നെ മുഖം വികൃതമായി കേരള സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ ആളുകൾക്കുണ്ടായിരുന്ന വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇഷ്ടം ഒക്കെ പോയി ഇതൊന്നും അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം പറയുന്നതാണ് എന്ന് വ്യക്തിപരമായി വിശ്വസിക്കാത്ത ആളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ സഖാവ് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും കാരണം അതിൻ്റെ തെളിവ് ഇപ്പം ഇന്നത്തെ ഇന്നലെ തത്ത അദ്ദേഹത്തിൻ്റെ പത്ര പ്രസ്താവന എന്താ എന്താ പറഞ്ഞത് പിണറായി മൂന്നാം വരവിനെ തടയാൻ ഇവിടെ പ്രതിപക്ഷം ശ്രമിക്കുകയാണ് അതുകൊണ്ട് മൂന്നാം വരവും പിണറായി തന്നെ വരും എന്നാരാണ് പറയുന്നത് ഇദ്ദേഹമാണ് പറയുന്നത് അങ്ങനെ പറഞ്ഞ ആ വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസം ഉൾക്കൊണ്ടുന്ന നേതാക്കന്മാരാരും ഈ വിഷയത്തിൽ ഒന്നും വേണ്ടിയിട്ടില്ല ആകെ അതിനെ പിന്തുണക്കാൻ വന്നത് ബഹുമാനനായ ശ്രീ കെ ടി ജലീലാണ് ഇന്നലെ ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ആ ഇൻട്രാക്ഷനിൽ അദ്ദേഹം പറയണേ ഏ അങ്ങനെയൊന്നല്ലോ പറഞ്ഞത് എന്നോട് പറഞ്ഞല്ലോ ആ വെള്ളാപ്പള്ളി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ജലീലിനെ മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞുതാ പറയുന്നത് എന്ത് ഏ ജലീല ഞാൻ ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ ഉദ്ദേശിച്ച ലീഗിനെയാണ് ആരാ പറയുന്നത് ശ്രീ കെ ടി ജലീൽ ആരെയാണ് അദ്ദേഹം വോട്ടർമാരാക്കുന്നത് ഈ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ കഴിഞ്ഞ നാലഞ്ച് പ്രസ്താവനകളിൽ എവിടെയെങ്കിലും ശ്രീ വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ല മുസ്ലിം സമുദായം എ പി ഉസ്താദ് ലീഗ് നേതാവാണ് ജലീലിന് മറുപടി അറിയണം വ്യക്തിപരമായി പറഞ്ഞില്ലേ പിന്നെ ആരെ പറയാൻ ബാക്കി എങ്ങനെയാ പറഞ്ഞത് മലബാറിലെയും മലപ്പുറത്തിലെയും മുസ്ലിം സമുദായ നേതാക്കന്മാർ പറഞ്ഞാൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും കിടക്കാൻ പറഞ്ഞാൽ കാല് നക്കും എന്തുമായി ബന്ധപ്പെട്ട് ആ മദ്രസാ സമയത്തിൻ്റെ ഒരു വിഷയത്തിലാണ് ഇത്ര വിഷലിപ്തമായ രീതിയിൽ ഭാഷ ഉപയോഗിച്ചത് ഇനി ആരെങ്കിലും വിട്ടിട്ടുണ്ടോ ഈ മഹാൻ ഇവിടെ എന്താ പറയാ എന്ത് ഉന്നതകുല എന്താണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നല്ലോ എന്ത് ചുക്കാണ് ഈ നാടിന് ചെയ്യാൻ സാധിച്ചത് എന്ത് ചെയ്തു ഞങ്ങളിപ്പോൾ മലബാറിന്റെ അവികസിതാവസ്ഥയെ കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നു ജനസംഖ്യ അടിസ്ഥാനത്തില് നാട്ടിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നു എന്താ ജില്ലയിലെ അഭിപ്രായം എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായം പറയാത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തു ഒന്നും ചെയ്തിട്ടില്ല ഇപ്പം എന്നിട്ട് ഖുറാനിറ്റ് നടക്കുക ഇതിലും വലിയൊരു വഷളത്തരം ഉണ്ടോ ഇതിലും വലിയൊരു വർഷത്തരം ഇത് ഭരണഘടനാ വിരുദ്ധമാണ് സത്യപ്രതിജ്ഞ ലംഘനമാണ് മതം രാഷ്ട്രീയത്തിന് ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പര് കുർാനായിട്ട് നടക്കുന്നത് ആരത് വിശ്വസിക്കുക അപ്പം മൂപ്പരയ്ക്ക് തന്നെ അറിയാം മൂപ്പര് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല അപ്പം ഈ കുർആാന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വികാരമാണ് ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ അപ്പം ആരും കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന അതിന് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ കുറുവാൻ ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല ഒരു ബാഗിൽ ഇന്നലെ ഇപ്പോൾ ഞാൻ കണ്ടു അതിൽ മുപ്പലൊരു സഞ്ചീന്ന് കുറേ സാധനങ്ങൾ എടുക്കുന്നുണ്ട് ഇപ്പം രണ്ട് സഞ്ചി ആയിട്ടാണ് നടക്കുന്നത് ഒരു സഞ്ചിയിൽ കുറുവാന് മറ്റേതിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറേ തുണി മനസ്സിലായോ പിന്നെ കഴുകാത്ത തുണി ഇന്നിട്ടായിട്ട് ഇങ്ങനെ നടക്കുക അവർ മനുഷ്യനെ പറാന്ത എന്ത് ചെയ്യാൻ പറ്റും അയാളൊരു പ്രൊഫസറല്ലേ ഡോക്ടർ കെ ടി ജലീൽ എന്തിനാണ് ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയും ഒക്കെ ഇത്ര ഈ ഈ പാഷ്ഠാത്തരത്തിലാക്കി വെക്കുന്നത് എന്നാടെന്താ പറയുന്നത് മുകളിൽ മുകളിലൊരു സ്റ്റിക്കറുണ്ട് എന്താ തുണീൻ്റെ കമ്പനീൻ്റെ പേര് രാംരാജ് മൂപ്പര് രാംരാജുകാര് കാര്യമായിട്ട് എന്തോ കൊടുത്തിരോ എന്ന് എനിക്ക് സംശയമുണ്ട് കാരണം രാംരാജിന് സ്റ്റിക്കർ കണ്ടില്ലേ രാംരാജ് അതിൽ എഴുന്നൂറ് റുപ്യ എന്തോ പറയുന്നുണ്ട് ഞാൻ ചോദിക്കട്ടെ എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മൾ എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ടാണ് ഈ നാടിൻ്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിന് ഫണ്ട് ശേഖരണത്തിനൊക്കെ നടത്തില്ലേ നൂറ് റുപ്യേൻ്റെ ബിരിയാണി നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്നില്ല എന്താണ് അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും അല്ലെങ്കിൽ ഒരു വൃക്ക രോഗിയുടേതാകും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാനാകും അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിൻ്റെ ഭാഗമായിട്ട് നൂറ് രൂപയുടെ ബിരിയാണി ഇരുന്നൂറ് റുപ്പ്യേക്കും മുന്നൂറ് ഉറുപ്പേക്കും അഞ്ഞൂറ് രൂപയ്ക്കും നമ്മൾ വാങ്ങുന്നുണ്ട് അതിനോട് ആ താല്പര്യമുള്ളൂ ലോകത്തെവിടെ ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക